അതായത് നമ്മുടെ മഹീന്ദ്രന്റെ KUV 100 ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡീസലാണ്, അതുകൊണ്ട് തന്നെ നല്ല മൈലേജ് ആണ് അല്ലേ?
ഓ, 20+ മൈലേജ് തന്നെ ഉണ്ടാവും, ഉറപ്പാണ്.
25+ ഉറപ്പാണ് ഹൈവേയിലൊക്കെ. ന്യൂ ജനറേഷൻ വണ്ടി എന്ന് തന്നെ പറയാൻ പറ്റുന്ന സാധനം കേട്ടോ. ലോ ബഡ്ജറ്റിൽ നിങ്ങൾ ആരെങ്കിലും ഒരു i10 നോക്കുന്നുണ്ടെങ്കിൽ ഒരു i10 ഉണ്ടല്ലേ, പഴയ ഷേപ്പ് വണ്ടിയാണ്. ഒരു പുത്തൻ കണ്ടീഷനിലുള്ള ഒരു കിഡും കൂടി കാണിച്ചു തരാം. അതായത് ഈ ഷേപ്പിൽ വന്ന ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി അത്
ഓക്കെ, ന്യൂ ഷേപ്പ് ഇറങ്ങുന്നതിന്റെ തൊട്ട് ബാക്കിലുള്ള വണ്ടിയാണ്. ഇത് മോഡൽ ആ
2021 മോഡലാണ്. കിലോമീറ്റർ എന്ന് പറയാൻ നമുക്കൊരു 15,000 കിലോമീറ്റർ വണ്ടി ഓടിയുള്ളൂ, അത്രേ ഓടിയുള്ളൂ.
ആകെ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? പെട്രോൾ ആണോ?
പെട്രോൾ
ആ, പെട്രോളിൽ ഓട്ടോമാറ്റിക് ആണോ?
IMT വരുന്നത്, IMT വരുന്നത്.
IMT വരും അല്ലേ?
ബ്രെസ്സ വരുന്നത് 2022 മോഡൽ പെട്രോൾ.
22ആണ്. ഓ അടിപൊളി.
ആ, 22.
അതായത് 15/2/2022 ആണ് ട്ടോ. ഏറ്റവും പുതിയ വണ്ടിയാണ്. നെക്സോൺ അല്ലേ?
നെക്സോൺ, ടാറ്റ നെക്സോൺ
തലയൊക്കെ പുറത്തിട്ട് മഴയത്തൊക്കെ രസമായിരിക്കും കേട്ടോ, പൊടിച്ചു പോവാ. വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
മോശമില്ലാത്ത മൈലേജ് ഉള്ള, കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ഇതിന്?
ഇല്ല, മെക്കാനിക്കൽ വണ്ടി ഫിറ്റാണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
ഫിറ്റ് ആണ് അല്ലേ? നിങ്ങൾ ചെക്ക് ചെയ്ത് വെച്ചിട്ട് 140ഓളം ചെക്ക് പോയിന്റ് ചെക്ക് ചെയ്തിട്ട് വെക്കുന്ന വണ്ടികളാണ് കേട്ടോ.
ആ, നമ്മൾ ഓൾറെഡി എല്ലാം ചെക്ക് ചെയ്ത് വെച്ച വണ്ടിയാണ്. അതെ അതെ.
ശരിക്കും ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ടെൻഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ വണ്ടി എല്ലാവരും എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ടല്ലേ, നമ്മൾ യൂസ്ഡ് കാറൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇതിൻ്റെ പുറകെ പണിയെടുക്കാനേ സമയമുള്ളൂ, കൂടുതലും വണ്ടികൾ കംപ്ലൈൻ്റ് ആണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും കൂടുതൽ ആൾക്കാർ നമ്മളൊരു വണ്ടി എടുക്കാൻ പോകുമ്പോൾ നെഗറ്റീവേ പറയാറുള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും ആ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞ സംഭവത്തെക്കുറിച്ച് പേടിക്കാതെ തന്നെ വളരെ ധൈര്യമായിട്ട് യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് വന്നിട്ടുള്ളത്. നമ്മുടെ കാർ സോണാണ് കേട്ടോ. കാർ സോണിൽ ഒരുപാടധികം നല്ല നല്ല വണ്ടികൾ കിടപ്പുണ്ട്. അതായത് മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 വർഷത്തെ വാറണ്ടി തരും ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു വാഹനത്തിന്. അത് 2019 മുകളിലോട്ടുള്ള വണ്ടി, അതുപോലെ തന്നെ 15-ന് മുകളിലോട്ടുള്ള വണ്ടിക്ക്, അങ്ങനെ പല കാറ്റഗറീസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ വളരെ ലോ കിലോമീറ്റർ ആയിട്ടുള്ള വണ്ടികളും കൂടി ആകുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു കംപ്ലൈൻറ്റും നോർമലി ഉണ്ടാവില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ വാറണ്ടി കാര്യങ്ങൾ തരുന്നത് കൊണ്ട് തന്നെ ഇവർ മാക്സിമം ഈ പറഞ്ഞ സംഗതികളൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എന്തായാലും യൂസ്ഡ് കാറാണ് പർച്ചേസ് ചെയ്യുന്നത് എന്നുള്ളൊരു ടെൻഷൻ ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്കൊരു പുതിയ വണ്ടി മേടിച്ച് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാനും കൂടി പറ്റും കേട്ടോ. പിന്നെ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നതിൽ കുറച്ചധികം നല്ല വണ്ടികളുണ്ട്. വേണ്ടവർ വേഗം വേഗം വിളിച്ചോ, നല്ല വണ്ടി നോക്കുന്നവർ. അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് മാക്സിമം ഒന്ന് ഷെയറും കൂടി ചെയ്തോ, എല്ലാവർക്കും അതൊരു ഉപകാരമായിക്കോട്ടെ കേട്ടോ. മാക്സിമം നല്ല വണ്ടികളൊക്കെ എല്ലാവർക്കും കിട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്താൽ എല്ലാവരിലേക്കും പെട്ടെന്ന് എത്തുകയും ചെയ്യും. എന്തൊക്കെയാണ് Babithesh, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്തൊക്കെയുണ്ട്? സുഖം. യെസ്, സ്വാഗതം.
അപ്പോൾ Babithesh ഞാനും നമ്മൾ ആദ്യമായിട്ടാണ് തോന്നുന്നല്ലോ വീഡിയോ എടുക്കുന്നത്.
അതെ അതെ.
ഓക്കെ, എന്തായാലും Babithesh ഇന്ന് നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത്. നമുക്കിന്ന് കുറച്ച് നല്ല വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ഓ, അത്യാവശ്യം നല്ല വണ്ടികൾ നമ്മൾ സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ? പിന്നെ മഴയാണ്, അപ്പം മഴയുടെ ഗ്യാപ്പ് നോക്കിയാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. വണ്ടിയിലൊക്കെ കുറേയൊക്കെ പൊടിയും ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നാമത് ഈ വെള്ളമൊക്കെ ഇങ്ങനെ അടിച്ച് കയറിയിട്ടേ, അപ്പോൾ അത് നോക്കണ്ട, വണ്ടി മുഴുവൻ കഴുകി കുട്ടപ്പനാക്കി പോളിഷ് ചെയ്ത് കൊടുക്കും അല്ലേ?
ഓ, കൃത്യമായിട്ട് കൊടുക്കും.
പിന്നെ എന്തൊക്കെ ഓഫർ ഉണ്ടോ? മൺസൂൺ ഓഫർ
മൺസൂൺ ഓഫർ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഓൾറെഡി.
ആ എന്തൊക്കെയായിരുന്നു?
അത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് തന്നെ വണ്ടി എടുക്കുകയാണെങ്കിൽ ഒരു 40,000 രൂപ വരുന്ന സൈക്കിള് അല്ലെങ്കിൽ ഒരു റോബോട്ടിക് മെഷീൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഓഫറിൽ വരുന്നുണ്ട്.
ആ ആ ആ ഈ റോബോട്ടിക് വാക്യൂം ക്ലീനർ ആട്ടോ. അതുപോലെ തന്നെ സൈക്കിളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള 10-40,000 രൂപ വേർത്ത് വരുന്നതാണ്. പിന്നെ നമ്മുടെ സാധാരണ ആ വേർത്തിന്റെ പോളിഷും കാര്യങ്ങളൊക്കെ നോർമലി ചെയ്ത് കൊടുക്കും അല്ലേ?
പോളിഷ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നോർമൽ ചെയ്തു.
ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞു തുടങ്ങിയാലോ?
ഓ, ആയിക്കോട്ടെ.
അപ്പം എന്തായാലും ഒരു പുതുപുത്തൻ വണ്ടി, അതും ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടി തന്നെ ഫസ്റ്റ് തുടങ്ങാം അല്ലേ?
ആ അതെ അതെ.
കിയേൻ്റെ സോണറ്റ് ആണ്. സോണറ്റ് 2021 എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 12/3/2021 ആണ്.
21 മോഡൽ,
പിന്നെ ബാക്കി എങ്ങനെയാണ് ഡീറ്റെയിൽ എങ്ങനെയാ?
2021 മോഡലാണ്.
ആ,
കിലോമീറ്റർ എന്ന് പറയാൻ നമുക്കൊരു 15,000 കിലോമീറ്റർ വണ്ടി ഓടിയുള്ളൂ, അത്രേ ഓടിയുള്ളൂ.
ആകെ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? പെട്രോൾ ആണോ?
പെട്രോൾ
ആ, പെട്രോളിൽ ഓട്ടോമാറ്റിക് ആണോ?
IMT വരുന്നത്, IMT വരുന്നുണ്ട്.
IMT വരും അല്ലേ? ഓക്കെ, ഇന്റലിജന്റ് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്ന വണ്ടിയാണ്.
അതെ അതെ, ഗിയറിട്ട് ഓടിക്കാം, ഓടിക്കാം.
ക്ലച്ച് ഉണ്ടാവില്ല, പക്ഷേ ഗിയറിട്ട് ഓടിക്കുക അല്ലേ? രസമാണ് ഓടിയത്. അത് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ. നിങ്ങളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എടുത്ത് നോക്കിക്കോ. അതുപോലെ തന്നെ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. ഇത് വേരിയൻ്റ് ഏതാ?
ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട് തന്നെ വരുന്നത്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ അതെ അതെ.
എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന എൻ ലൈൻ അങ്ങനെ എന്തോ അല്ലേ ഇത് പറയാ, HTK plus, sorry.
HTK plus.
ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ കിയയിൽ. അതായത് ഒരു പുതിയ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാം.
പുതിയ വണ്ടി തന്നെ, അത്രയും കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ അതെ. പിന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, നമ്മൾ 2 വർഷം വാറണ്ടി എഴുതി കൊടുക്കും.
നിങ്ങളുടെ വാറണ്ടി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, കമ്പനി വാറണ്ടി ഉണ്ടാവുമല്ലോ ചിലപ്പോൾ.
കമ്പനി വാറണ്ടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും, എക്സ്പയർ ആയിട്ടുണ്ടോ ഇല്ലയോ.
ചെക്ക് ചെയ്തോ?
ഇല്ലെങ്കിൽ നമ്മുടെ 2 വർഷം വാറണ്ടി നമ്മൾ തന്നെ ഉണ്ട്.
അതെ അതെ അതെ. ആ, അതെന്തായാലും ഉണ്ടല്ലേ.
ഓ അതെ,
ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് ഒരു ക്ലീൻ പീസ് വണ്ടി ഷോറൂമിൽ കിടക്കണ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഉണ്ട്. സംഭവം സെക്കൻഡ് ഓണർ ആവുന്നുള്ളൂ.
സെക്കൻഡ് ഓൺ ആവുന്നേ ഉള്ളൂ.
ആ, ഓടിയിട്ടുള്ളൂ അല്ലേ?
പക്ഷേ 15,000 കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ. വേറെ ആക്സിഡൻറ്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് എന്താ വില വരുന്നത്?
നമ്മൾ 10.60 ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
10,60,000 രൂപ.
60,000 രൂപ.
പുതിയ എന്തായാലും ഒരു 15-നടുത്ത് വിലയില്ലേ?
ഓ, 15-ൻ്റെ അടുത്ത് വിലയുണ്ട്, മേലെയുണ്ട്.
15-ന് മേലെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിപ്രീസിയേഷൻ ഈ വണ്ടി എടുത്താൽ കിട്ടും. 10,60,000-ന് ഇത് എടുക്കാം. അതുപോലെ തന്നെ ഒരു ബ്രസ ഉണ്ട് അല്ലേ?
ആ ബ്രസ്സ, ബ്രസ്സ വരുന്നത് 2022 മോഡൽ പെട്രോൾ.
ഇതേതാ മോഡല്? 22 ആണ്. ഓ അടിപൊളി.
ആ 22
അതായത് 15/2/2022 ആണ് ട്ടോ. ഏറ്റവും പുതിയ വണ്ടിയാണ്. അതായത് എനിക്ക് തോന്നുന്നു ഏറ്റവും ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ, ZXi plus അല്ലേ?
ഫുൾ ഓപ്ഷനാണ് വരുന്നത്. ZXi.
ഓക്കെ, എല്ലാവിധ ഫീച്ചേഴ്സും വരും.
അതെ,
ഇതിലേക്ക് വന്നപ്പോൾ വണ്ടീൻ്റെ ആ ഒരു ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി, നല്ല ക്ലീനായി, നല്ല ലുക്കായി. അത് മാത്രമല്ല ഡ്യുവൽ ടോൺ ആണ് വണ്ടി.
ന്യൂ ലുക്ക്. അതെ
ഇൻറ്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അതും അടിപൊളിയാണല്ലേ?
അതെ അതെ.
അലോയ് വീൽസ് ഉണ്ട്. ഇത് എത്ര ഓടിയിട്ടുണ്ട് ബ്രോ?
ഇതിപ്പോൾ 11,800 കിലോമീറ്റർ വണ്ടി ഓടിയുള്ളൂ, അത്രേ ഓടിയുള്ളൂ.
ആകെ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ടയറൊക്കെ കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, ശരിക്കും ആ ഒരു പുത്തൻ കണ്ടീഷനിലാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ,
നല്ല ക്ലീൻ പീസ് ഇൻറ്റീരിയർ, ഒരു കുഴപ്പമില്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
ഗ്യാരണ്ടിയാണ്, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കാണാൻ.
ആ അതെ അതെ.
ഇത് ശരിക്കും ഒരു 15ഒക്കെ മൈലേജ് കിട്ടുമോ?
ഓ ബ്രസ് 15 ആ റേഞ്ച് തന്നെ വണ്ടി, 12 മൈലേജ്.
12 മുതൽ 15 വരെ അല്ലേ? സാധാ 1.2 ലിറ്റർ എഞ്ചിൻ തന്നെയാണ് വരുന്നത്.
ആ അതെ അതെ.
ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് നമ്മൾ 11 ലക്ഷമാണ് ആസ്ക് ചെയ്യണത്.
11 ലക്ഷം.
അതെ.
ആ, എന്തായാലും വലിയൊരു കൂടുതലൊന്നും ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുത്തൻ വണ്ടിയാണല്ലോ അല്ലേ?
അല്ലല്ല, കാരണം അത്രേ കിലോമീറ്റർ ഓടിയുള്ളൂ വണ്ടി, ഇത്തരം വണ്ടിയാണ്.
ശരിക്കും വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കമ്പനി വാറണ്ടി ഉണ്ടാവുമല്ലേ?
അതെ,
25 വരെ എന്തായാലും വാറണ്ടി ഉണ്ടാവും. 22 അല്ലേ
അതഥവാ ഇല്ലെങ്കിൽ തന്നെ നമ്മൾ 2 വർഷം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതെ അതെ അതെ, ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു പുതിയ വണ്ടി പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുക, അതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഭൂരിഭാഗം വണ്ടികളും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും 11 ലക്ഷം രൂപയ്ക്ക് നല്ല ക്ലീൻ പീസ് ഒരു ബ്രസ പുത്തൻ വണ്ടി ഫുൾ ഓപ്ഷൻ. ഒരു പുത്തൻ കണ്ടീഷനിലുള്ള ഒരു കിഡും കൂടി കാണിച്ചു തരാം. അതായത് ഈ ഷേപ്പിൽ വന്ന ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി. അതെ,
ഓക്കെ, ന്യൂ ഷേപ്പ് ഇറങ്ങുന്നതിൻ്റെ തൊട്ട് ബാക്കിലുള്ള വണ്ടിയാണ്. ഇത് മോഡൽ
2019 മോഡലാണ്, 2020 രജിസ്ട്രേഷൻ വണ്ടി.
ആ 20 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? എക്സാക്ട് പറഞ്ഞാൽ 22/1/2020 രജിസ്ട്രേഷൻ വരുന്നത്.
അതെ.
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, ഒരു 33,000 കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ.
ആ 33 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ
വണ്ടീൻ്റെ ആ ഒരു നീറ്റ്നെസ് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിക്കാണ് നിൽക്കുന്നൊരു വണ്ടിയാണ്.
ഇത് ടയറൊക്കെ ഓൾറെഡി എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ ടയർ ഇട്ടതാണെന്ന് തോന്നുന്നു അല്ലേ?
രണ്ടാമത്തെ ടയർ ഇട്ടത് ഇപ്പോൾ ഇതിട്ട്.
അത്യാവശ്യം നല്ല കട്ടയുണ്ട് കേട്ടോ ടയർ.
അതെ,
പിന്നെ ഇന്റീരിയറൊക്കെ ആ ഒരു കമ്പനി വന്ന സാധനം തന്നെയാണ്. ഇത് AC power steering, 2 door power window വരും അല്ലേ?
ഡോർ പവർ ഉണ്ട് വരും.
അതെ. ആ മ്യൂസിക് സിസ്റ്റം ഒക്കെ ടച്ച് സ്ക്രീൻ കമ്പനി വരുന്നുണ്ട്.
ആ അതെ.
വേറെ അപാകതകൾ എന്തെങ്കിലും?
ഇല്ല, വേറെ നിലവിൽ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
മെക്കാനിക്കലി ഫിറ്റ് വണ്ടിയാണ്.
വാറണ്ടി ഒക്കെ കൊടുക്കാം, 2 ഇയർ വാറണ്ടി കൊടുക്കാം.
ഓ, നമ്മൾ 2 വർഷം 2 ഇയർ വാറണ്ടി തന്നെ കൊടുക്കാം.
അതെ അതെ അതെ. വണ്ടി എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതിയതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം. 2 വർഷത്തെ വാറണ്ടി വരും. ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ബമ്പർ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അത് വലിയ മേജർ സംഭവങ്ങളൊന്നുമില്ല. മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഞാൻ എല്ലാത്തിനും ചോദിക്കുന്നില്ല, ഏതായാലും വണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ കേട്ടോ.
ഓ, അത് ഞാൻ എടുത്ത് പറയാം.
ഓക്കെ, അപ്പോൾ അതെടുത്ത് പറയാം കേട്ടോ. അപ്പോൾ ഇതിനും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ രണ്ട് വണ്ടിക്ക് ലോണിൻ്റെ കേസ് പറഞ്ഞില്ല, ഒരു 90% ലോൺ കിട്ടും നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച്. ഒരു മാക്സിമം ഒരു 1 ലക്ഷം രൂപേൻ്റെ ഉള്ളിലല്ലേ?
ഓ അതെ,
അത്ര ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് വണ്ടി, ഇപ്പോൾ ഞാൻ കാണിക്കുന്ന വണ്ടികളിൽ ഇതൊന്നും ഒന്നൊന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു 50,000 രൂപേൻ്റെ ആ മതിയാവും അല്ലേ?
ഇതൊക്കെ ഒരു 50 ആ ഒരു റേഞ്ച് തന്നെ നമുക്ക്. ഓ മതിയോ ഡൗൺ പേയ്മെൻറ്റ്.
90% നിങ്ങൾക്ക് ലോൺ കിട്ടും എല്ലാ വണ്ടിക്കും. ഈ ലോൺ ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിപ്പോൾ നമ്മൾ ആസ്കിങ് വരുന്നത് 3.60 ആണ്.
3.60 അല്ലേ? എന്തൊക്കെ പറഞ്ഞാൽ 20 വണ്ടിയാണ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റി ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണറാണ് അല്ലേ?
സിംഗിൾ ഓണർ, അത്യാവശ്യം ഫാമിലിക്ക് ഉപയോഗിക്കാൻ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ നല്ല വണ്ടിയാണ്.
ആ എല്ലാം ഉണ്ട്. അതെ അതെ.
ഓ,
പിന്നെ എല്ലാം മെയിൻ്റനൻസും എല്ലാം കുറവാണ് കേട്ടോ. മാക്സിമം സെറ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം നമുക്ക് ചെയ്ത് തരാം.
മൺസൂൺ ഓഫറുകളും കിട്ടും കേട്ടോ. ഈ പറഞ്ഞ പ്രൈസിന് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു 40,000 രൂപ നിങ്ങൾക്ക് വേർത്തുള്ള ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. റോബോട്ടിക് വാക്വം മെഷീൻ, അതുപോലെ തന്നെ സൈക്കിള്, ആ വാച്ച് അല്ലേ?
സൈക്കിള്, പിന്നെ ഒരു വാച്ച് കാര്യങ്ങളൊക്കെ.
അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും നോക്കിക്കോളൂ, കിഡ് വേണ്ടവർ. അത്യാവശ്യം കുറച്ച് ഓട്ടോ ഒക്കെ ഉള്ളവർക്ക് നല്ല മൈലേജ് ഉള്ളൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു കോമ്പാക്ട് SUV എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അല്ല, ഒരു മൈക്രോ SUV എന്ന് പറയാം.
കോമ്പാക്ട് എക്സ് അല്ല, മൈക്രോ, അതായത് 6 സീറ്ററാണ് വരുന്നത്.
അതെ, 6 സീറ്റർ അല്ലേ? അതായത് നമ്മുടെ മഹീന്ദ്രൻ്റെ KUV 100 ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡീസലാണ്, അതുകൊണ്ട് തന്നെ നല്ല മൈലേജ് ആണ് അല്ലേ?
ഓ, 20+ മൈലേജ് തന്നെ ഉണ്ടാവും, ഉറപ്പാണ്.
25+ ഉറപ്പാണ് ഹൈവേയിലൊക്കെ. പിന്നെ ഇത് ശരിക്കും മോഡൽ ഏതാ ബ്രോ?
മോഡൽ നമ്മൾ 2016 മോഡൽ വരുന്നത്. അതെ,
16 അല്ലേ? 2016 മോഡൽ ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 30,000 ഓടിയിട്ടുള്ളൂ, അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. ഓ, ഡീസലിന് 30,000 വളരെ വളരെ ലോ കിലോമീറ്ററും കൂടിയാണല്ലേ?
അതെ,
ഇതെനിക്ക് തോന്നുന്നു 16-ലൊക്കെ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റില്ല അങ്ങനെയാണെങ്കിൽ.
ഫുൾ ഓണ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? ഓ അതെ,
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അതായത് നമ്മളെപ്പോലെ, എന്നെപ്പോലെ നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് പറ്റിയ ബെസ്റ്റ് സാധനം.
ബെസ്റ്റ് സാധനം. കാരണം ഡീസലും ആണ്, 6 സീറ്ററാണ് വരുന്ന വണ്ടി.
അതെ അതെ. പിന്നെ 4 പുതു പുത്തൻ ടയർ കിടപ്പുണ്ട് ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ. അതുപോലെ തന്നെ അലോയ് വീൽസ് ഒക്കെ ചെയ്തതാണ് അല്ലേ? അത്യാവശ്യം വേണ്ടുന്ന എല്ലാം ഉണ്ട്.
അത്യാവശ്യം വേണ്ടുന്ന എല്ലാം ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
ആ അതെ അതെ, സിംഗിൾ ഓണർഷിപ്പാണ്. ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ? ഒന്നും വന്നിട്ടില്ല അല്ലേ? അതായത് ഒരു പുതിയ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്നവർ, അതും വളരെ ലോ കിലോമീറ്ററിൽ ഒരു ഡീസൽ വണ്ടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ ശരിക്കും KUV. വണ്ടി എന്തൊക്കെ പറഞ്ഞാലും വേറെ കാര്യമായ കംപ്ലൈൻസും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, മെക്കാനിക്കലി ഫിറ്റ് വണ്ടിയാണ്.
ഫിറ്റാണ് അല്ലേ?
ഓ, നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 3.95 ആണ്.
ഓക്കെ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും? 3.95 കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ഓ, ചെറിയൊരു മാറ്റം റേറ്റിൽ എന്തായാലും ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും. പിന്നെ പറഞ്ഞ ഓഫറുകളും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ.
അതെ.
എന്തായാലും 3,95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. Babithesh ഇൻ്റെ നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്, മേലെ എഴുതിയും വെച്ചിട്ടുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് ഡീറ്റെയിൽസ് ഫോട്ടോസ് അടക്കം അയച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോ. അതുപോലെ തന്നെ ഒരു നിയോസ് അല്ലേ?
ആ, നിയോസ് ഗ്രാൻഡ് ആയിട്ട് നിയോസ് 2022 മോഡൽ.
നിയോസ് ഏതാ മോഡല്? 22 ആണ്. എനിക്ക് തോന്നുന്നു സ്പോർട്സ് ഓപ്ഷനില്ല.
അതെ അതെ, സ്പോർട്സ് ഓപ്ഷനാണ് വരുന്നത്.
ആ, കാരണം അലോയ് വീൽ കണ്ടപ്പോഴേ തോന്നി.
ആ അതെ അതെ,
കാരണം ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടെങ്കിൽ ആസ്തിയായിരിക്കും. അപ്പോൾ ബട്ടൺ സ്റ്റാർട്ട് ഇല്ല.
ആ ശരിക്കും ഇതിപ്പോൾ
സ്പോർട്സ് ഓപ്ഷനിൽ വരുന്നതാണ് കേട്ടോ. ഇത് വളരെ ലോ കിലോമീറ്റർ ആണെന്ന് തോന്നുന്നല്ലോ
ആ, ഇത് ഒരു 30,000 സംതിങ് കിലോമീറ്റർ ഇത് ഓടിയുള്ളൂ. അതെ,
ഓടിയിട്ടുള്ളൂ അല്ലേ? ആയിക്കോട്ടെ. ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ മോഡൽ ഏതാ പറഞ്ഞാൽ നമ്മൾ?
2022.
22.
അതെ
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 30/3/2022 വണ്ടി. Interior and exterior clean ആണ് കേട്ടോ. പിന്നെ വേറൊരു ഗുണം കൂടി പറഞ്ഞുതരാം, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ട് ക്ലാസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അതെ, i10 sports പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണല്ലോ.
ആ അതെ അതെ അതെ. അതായത് നമ്മുടെ സാധാ i10-ൻ്റെ ഒരു സെക്കൻഡ് ജനറേഷൻ വണ്ടി എന്ന് പറയാം.
സെക്കൻഡ് ഗ്രാൻഡ് i10 Nios.
ഈ Grand i10 Nios ആണ് കേട്ടോ. നല്ലൊരു വൃത്തിയുള്ളൊരു ഡിസൈനുമാണ് അല്ലേ?
അതെ അതെ.
ന്യൂ ജനറേഷൻ വണ്ടി എന്ന് തന്നെ പറയാൻ പറ്റുന്ന സാധനം കേട്ടോ. വേറെ അപാകതകളൊന്നുമില്ലല്ലോ,
ഇല്ല, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നീറ്റ് വണ്ടിയാണ്.
ആക്സിഡൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ. അത് വൃത്തിയുള്ളൊരു കളറും കൂടിയാണ്.
അതെ,
ഒന്ന് വാഷ് ചെയ്യണമെന്നുള്ളൂ, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. മഴക്കാലമാണല്ലോ, മഴക്കാലം നോർമലി ചെളിയും പൊടിയും ഉണ്ടാവും.
ശരി, അതാണ്.
അതെ. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമ്മൾ 6.40 ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
6.40, 22 വണ്ടി അല്ലേ?
22
ഓക്കെ, എനിക്ക് തോന്നുന്നു ഒരു 9 ലക്ഷം രൂപേൻ്റെ അടുത്ത് ഇപ്പോൾ on road വില വരുന്നുണ്ട്.
on road price sports വേരിയൻറ്റിന്.
അതെ അതെ അതെ.
അതെ,
ആ ഒരു വണ്ടിയാണ് 6,40,000 രൂപ. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ രീതിക്കുള്ള നെഗോസിയേഷൻസ് ഉണ്ടാവും. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ അത് പറഞ്ഞാൽ മതി, ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ, അത് മറക്കണ്ട. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല അടിപൊളി ഒരു നിയോസ്. ലോ ബഡ്ജറ്റിൽ നിങ്ങൾ ആരെങ്കിലും ഒരു i10 നോക്കുന്നുണ്ടെങ്കിൽ ഒരു i10 ഉണ്ടല്ലേ, പഴയ ഷേപ്പ് വണ്ടിയാണ്, 10ആണ്.
2010 മോഡൽ വണ്ടി.
വാറണ്ടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
വാറണ്ടി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ വണ്ടി പക്ക മെക്കാനിക്കലി പെർഫെക്റ്റ് ആണ്.
ആ, പക്ഷെ എന്നാലും പെർഫെക്റ്റ് ആണല്ലേ. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ലോ ബഡ്ജറ്റിൽ കൊടുക്കുമ്പോൾ എന്ത് നോക്കാനല്ലേ.
ലോ ബഡ്ജറ്റ്. അതെ അതെ.
ഇപ്പം ഇത് 10-ല് ഓട്ടോ ഒക്കെ എത്രയാ?
ഒരു 61,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ജെനുവിനാ?
ആ, ജെനുവിനാണ്, കിലോമീറ്റർ ജെനുവിനാണ്.
ജെനുവിനാ അല്ലേ? ആ, കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും കേട്ടോ. ഇവർ ചെക്ക് ചെയ്ത് ഇൻസ്പെക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് വെക്കുന്ന വണ്ടികളാണ്.
ഓ അതെ അതെ.
ഇന്റീരിയർ കണ്ടാൽ തന്നെ അറിയാം വലിയ കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല, വേറെ
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളും മോശമില്ലാണ്ട് അത്യാവശ്യം നല്ല കട്ട ടയർ ഉണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല ടയർ തന്നെയുള്ളത് നിലവിലുള്ളത്.
മഴക്കാലമായതുകൊണ്ട് എല്ലാവരും വണ്ടിയുടെ ടയറും കാര്യങ്ങളും ഇപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെയുള്ള ടയറുകളെല്ലാം നല്ല പുതിയത് ഇട്ടിട്ടുണ്ടാവും അല്ലേ?
ആ അതെ അതെ അതെ, അത്യാവശ്യം നല്ല യൂസ് ചെയ്യാൻ പറ്റിയ ടയർ തന്നെ ഇട്ടിട്ടുണ്ട്.
കാരണം അതെ അതെ അതെ. ഇപ്പോൾ സ്ലിപ്പാവും ഇടിക്കും അങ്ങനെ പല പ്രശ്നങ്ങളും വരും.
മഴ ടയർ പ്രശ്നമുള്ളതുകൊണ്ടാണ്.
അതെ, അപ്പോൾ അതൊക്കെ ഇവർ നല്ല രീതിക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്.
അതെ അതെ.
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഞാൻ പറഞ്ഞു നല്ല വൃത്തിയുണ്ട്. സിംഗിൾ ഓണറാ?
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ.
സെക്കൻഡ് ഓണർഷിപ്പാണ് അല്ലേ? അപ്പോൾ നമുക്ക് ലോൺ കയറും ഇതിൽ?
നമുക്ക് ലോൺ ഒരു 2 വർഷത്തേക്കൊക്കെ നോക്കിയിട്ട് ചെയ്യാൻ പറ്റും.
ആ, ഈ പ്രൈവറ്റ് ലോണുകൾ ചെയ്യാം അല്ലേ?
ആ, പ്രൈവറ്റ് ലോൺ ചെയ്യാം.
ഓക്കെ, ബാങ്കോ കാര്യങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. ഈ ശ്രീറാമൊക്കെ പോലത്തെ സംഭവങ്ങൾ വേണമെങ്കിൽ ചെയ്തു തരാൻ പറ്റും.
അതെ അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമ്മൾ ആസ്കിങ് പ്രൈസ് 1.95 വരുന്നത്.
1.95 അല്ലേ? 2 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നല്ല കൊള്ളാവുന്നൊരു വണ്ടി എടുക്കാം. പിന്നെ i10 ആണ്, കാര്യമായ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല പെട്രോൾ ആയതുകൊണ്ട്. അത് ആലോചിച്ചാൽ കേട്ടോ. എന്തായാലും നല്ല വൃത്തിയുള്ളൊരു വണ്ടി ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ. വീഡിയോ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് സെയിലായി പോകും. ഓക്കെ, അപ്പോൾ എന്തായാലും അതിനുള്ളിൽ നോക്കിക്കോട്ടോ. മോഡൽ കൂടിയ നല്ല സൺറൂഫൊക്കെ വരുന്ന ഒരു നെക്സോൺ അല്ലേ?
നെക്സോൺ, ടാറ്റ നെക്സോൺ.
തലയൊക്കെ പുറത്തിട്ട് മഴയത്തൊക്കെ രസമായിരിക്കും കേട്ടോ, പൊടിച്ചു പോവാ. ഇത് ശരിക്കും മോഡൽ
ഇത് നമ്മൾ 2020 മോഡൽ. ആ, 2020
20 ആണല്ലേ? KL 14 Kasaragod വണ്ടിയാണ് കേട്ടോ. 2020 എന്ന് പറയുമ്പോൾ 3/11/2020, 20 ലാസ്റ്റ് വണ്ടി കേട്ടോ.
ഇത് ലാസ്റ്റ് ഇറങ്ങിയ വണ്ടിയാണ്.
അത് എത്ര ഓടിയിട്ടുണ്ട്?
ഇതൊരു 43 കിലോമീറ്റർ ഓടിയുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
43,000 അല്ലേ?
അതെ.
സിംഗിൾ ഓണർഷിപ്പ്. ഞാൻ പറഞ്ഞല്ലോ XMS ആണെന്ന് തോന്നുന്നു അല്ലേ?
XMS ആണ് വേരിയന്റ് വരുന്നത്.
ആ, സൺറൂഫ്.
വിത്ത് സൺറൂഫ് അടക്കം ചെയ്തിട്ട് വണ്ടി.
അതെ, അതായത് ഈ XM എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ വരും. മിഡിൽ ഓപ്ഷനിൽ ഒരു ഓപ്ഷനിലായിട്ട് വരുന്ന വണ്ടി കേട്ടോ.
ആ,
അതുകൊണ്ടാണ് സൺറൂഫ് വരുന്നത്. അലോയ് വീൽസ് ഇല്ല, അതൊക്കെ വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്താൽ നല്ല ഗുമ്മാവും. പെട്രോളാണ്.
വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് മേജർ ഒന്നുമില്ല അല്ലേ?
ഇല്ല, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇല്ല, നീറ്റ് വണ്ടിയാണ്.
അത് നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
അതെ അതെ.
ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും ബ്രോ?
നമ്മളിപ്പോൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 8.14 ആണ്.
8.14.
ആ,
ഓക്കെ, എന്തൊക്കെ പറഞ്ഞാലും 20 വണ്ടിയാണ് കേട്ടോ. 20 ലാസ്റ്റ് വണ്ടിയാണ്.
20 വണ്ടി
അതൊക്കെ നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള കൊള്ളാവുന്ന വണ്ടി വിത്ത് വാറണ്ടി അല്ലേ?
വിത്ത് 2 ഇയർ വാറണ്ടി കാര്യങ്ങളുണ്ട്.
2 ഇയർ വാറണ്ടി ഒക്കെ കൊടുക്കാം.
അതെ,
അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. വേറെ ഒരു അപാകതയില്ല, ക്ലീൻ പീസ് വണ്ടി.
ഓരോ അപ്പോൾ മെക്കാനിക്കലി ക്ലീൻ ഫിക്സ് വണ്ടി.
ഓക്കെ, എത്രയാണ് നമുക്ക് റേറ്റ് പറഞ്ഞത്?
നമ്മൾ 8.14 ആണ് ആസ്ക് ചെയ്യണത്.
8.14. റേറ്റ് നെഗോഷ്യബിൾ ആയിരിക്കില്ലേ?
ആ, ചെറിയൊരു രീതിയിൽ മാറ്റം ഉണ്ടാവും.
ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ,
വരിക, വന്നിട്ട് വണ്ടി കാണുക, വണ്ടീൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് സംസാരിക്കുക, എന്നിട്ട് മാത്രം സംസാരിക്കുക. കാരണം വില കൂടുതലാന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് കമൻറ്റ് ഇടും.
അതിൻ്റെ നമ്മൾ 2 വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എല്ലാം അതെ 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 അതെ.
പിന്നെ റേറ്റ് പിന്നെ നമ്മൾ ആസ്കിങ് ആണ് പറയുന്നത്, നെഗോഷ്യബിൾ ആണ്.
പിന്നെ കമൻറ്റ് ഇടുന്നവർ പൂർവാധികം കരുത്തോടു കൂടി ഇട്ടുകൊണ്ടിരിക്കുക അല്ലേ?
അതാണ്, അതേ നമുക്ക് പറയാൻ പറ്റും.
ആവശ്യമുള്ളവരൊക്കെ വന്ന് വാങ്ങുന്നുണ്ട്, അവർ ഉപയോഗിക്കുന്നുമുണ്ട്, ഒരു കുഴപ്പമില്ലാണ്ട് ഇത്രയും ഫെസിലിറ്റീസ് ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് ബാക്കിയുള്ളത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും 8.14-ന് നല്ല അടിപൊളി ഒരു വണ്ടി. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുവിധം എല്ലാ വണ്ടിക്കും 90% ലോൺ കിട്ടും. അത് നിങ്ങൾ വന്ന് സംസാരിച്ചത് 50,000 രൂപ പോലും വേണ്ട, അതിനുള്ളിലേക്ക് അത് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. അതുപോലെ തന്നെ ടാറ്റയുടെ ഒരു അടുത്ത ഇടിക്കട്ട സാധനം അൾട്രോസ്.
അൾട്രോസ്.
അൾട്രോസ് ശരിക്കും 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന വണ്ടിയാണ്. ഇതും മറ്റേതും എല്ലാം 5 സ്റ്റാർ റേറ്റിംഗ് ആണ്. ഇത് ശരിക്കും മോഡൽ ഏതാ?
ഇത് 2020 തന്നെ മോഡൽ വരുന്നത്.
20 ആണല്ലേ?
അതെ അതെ
ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം മോഡലാട്ടോ. 24/11/2020 ലാസ്റ്റ് വണ്ടിയാണ്. അൾട്രോസിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ശരിക്കും നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയല്ലേ?
അതെ അതെ, ഒരു സ്പോർട്സ് ടൈപ്പ്.
കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ,
അത്യാവശ്യം ഒരു 90 ഡിഗ്രി ഡോർ ഓപ്പണിംഗ് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ സെപ്പറേറ്റ് വരുന്നുണ്ട്. ഇത് വേരിയൻ്റ് ഏതാ?
എക്സെറ്റ് തന്നെ.
എക്സെഡ്.
ആ, ഫുള്ളിന് തൊട്ട് താഴെ.
ഏറ്റവും ഫുള്ളിന് നേരെ താഴെ. അതെ അതെ, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും, ഇൻക്ലൂഡിങ് അലോയ് വീലാണ് കേട്ടോ.
അലോയ് വീലാണ്. അതെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഇൻറ്റീരിയർ, ഒരു പോറൽ പോലും ഇല്ലല്ലോ.
ഇല്ല, വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇതെത്ര ഓടിയിട്ടുണ്ട്?
ഇതൊരു 48 ഓടിയുണ്ട്.
48 ഓടി അല്ലേ? 20-ൽ 48 നോർമൽ ഓട്ടം തന്നെ പറയാം.
നോർമൽ ഓട്ടം തന്നെയാണ്.
കാര്യമായിട്ടൊരു ഓട്ടം ഓടി എന്ന് പറയാനും പറ്റില്ല, എന്നാൽ കുറവാണെന്നും പറയാൻ പറ്റില്ല.
അതെ അതെ
കമ്പനി സീറ്റാണൊക്കെ നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. AC power steering, 4 door window, central lock, mirror adjustment എല്ലാ സാധനവും വരും അല്ലേ?
അതെ അതെ.
എന്ത് പ്രൈസ് ഉണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 6.65 ആണ്. അതെ, പൈസ നെഗോഷ്യബിളാണ്.
6,65,000 രൂപ. ആ പ്രൈസ് നെഗോഷ്യബിൾ ആക്കി കൊടുക്കാമല്ലോ അല്ലേ? എല്ലാത്തിലും ഇനി നെഗോഷ്യബിൾ ആണെന്നും പറയുന്നില്ല കേട്ടോ, എല്ലാം നെഗോഷ്യബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ എടുക്കാൻ പാകത്തിന് ഏറ്റവും നിങ്ങളിവിടെ വരിക, വണ്ടി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പൈസേൻ്റെ കേസിലൊന്നും നിങ്ങൾ ആരും ഇവിടുന്ന് തെറ്റിപ്പോണ്ടി വരില്ല അല്ലേ?
ഇല്ല ഇല്ല, നമുക്ക് കഴിയുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്തു കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കൂലേ? അതെ അതെ അതെ. എന്തായാലും നോക്കിക്കോട്ടോ, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ആരെങ്കിലും നല്ലൊരു ഹോണ്ട സിറ്റി നോക്കുന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ പീസ് ഒരു വണ്ടി കാണിച്ചു തരാം കേട്ടോ. ഒരു സ്ക്രാച്ചസ് ഇല്ല, ഡെൻ്റ് ഇല്ല, ഒരു പ്രശ്നമില്ലാത്തൊരു വണ്ടി. ഇത് ശരിക്കും ഏതാ മോഡൽ ബ്രോ?
നമ്മൾ 2018 മോഡൽ.
18 ആണല്ലേ?
അതെ
ഓക്കെ, മഴക്കാലമാണ്, മഴയായതുകൊണ്ട് ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
വണ്ടിയിൽ കുറച്ച് ചെളി ഉണ്ടാവും, അതൊന്നും നോക്കണ്ട. 18 മോഡൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് നമുക്കൊരു 55 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ആ അതെ അതെ,
55,000 അല്ലേ? ഒക്കെ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
പക്കാ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ട്. കാരണം പിന്നെ ഇതൊക്കെ കംപ്ലൈൻറ്റ്സ് എന്ന് പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഹോണ്ടയുടെ പെട്രോൾ വണ്ടിക്ക് ഒരു കാരണവശാലും കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ ഈ സാധനമൊക്കെ ആകുമ്പോൾ അത്രയും കൂടി കുറവാണ്.
അത്യാവശ്യം ലോങ് ഡ്രൈവിനും കാര്യങ്ങളൊക്കെ പറ്റിയ വണ്ടിയാണ്, ഫാമിലി യൂസിനാണ്.
ആ പിന്നെ പറയാനുണ്ടോ, മോശമില്ലാത്തൊരു മൈലേജ് കിട്ടും അല്ലേ?
ആ അതെ അതെ,
എന്തായാലും നമുക്കൊരു 15-ൻ്റെ അടുത്ത് എന്തായാലും കിട്ടൂലേ?
15 അടുത്ത് എന്തായാലും ഷുവറാണ് മൈലേജ്.
അതെ അതെ. ഹൈവേയിലൊക്കെ ആകുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ മാന്യമായിട്ടുള്ള ഡ്രൈവിംഗ് ഒക്കെ ആണെങ്കിൽ ഒരു 16 17 കിട്ടേണ്ടതാണ് കേട്ടോ.
ഓ അതെ അതെ,
പെട്രോൾ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സംഭവമേ ഉണ്ടാവില്ല. പിന്നെ ന്യൂ ഷേപ്പ് വണ്ടിയും കൂടിയാണ് അല്ലേ?
ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ഏറ്റവും പുതിയതല്ല, അതിൻ്റെ ബാക്കിൽ വരുന്ന ഷേപ്പാണ് കേട്ടോ. DRL കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് വേരിയൻ്റ് ഏതാ ബ്രോ?
വേരിയൻറ്റ് XV ആണ്. ഇല്ല, വി ആണ് വരുന്നത്.
XV ആണല്ലേ? വി ഓപ്ഷൻ ആണ്.
ആ, വി ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും മിഡിൽ ഓപ്ഷൻ ആയിട്ട് പറയാം.
ആ, മിഡിൽ ഓപ്ഷൻ തന്നെ വരുന്നത്.
മിഡിലല്ല, അതിന് തൊട്ട് മേലെ വരും.
അതെ അതെ അതെ
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും അല്ലേ? ബട്ടൺ സ്റ്റാർട്ടൊന്നും വരില്ല കേട്ടോ. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ
അല്ല, ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാ അല്ലേ?
അതെ. സീരിയസ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്.
അതെ അതെ, സോറി കേട്ടോ. ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, അലോയ് വീലുണ്ട്, എല്ലാം ഉണ്ട്. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ 8.79 ആസ്കിയാണ്.
8,79,000.
അതെ അതെ.
ആ ഓക്കെ, 8,79,000 വലിയൊരു കൂടുതലാണെന്ന് ഞാൻ പറയുന്നില്ല. 18 വണ്ടിയാണ്, അതും 2 ഇയർ വാറണ്ടി അല്ലേ? 2 ഇയർ ഉണ്ടാവോ?
1 year warranty, 1 year warranty.
1 year വാറണ്ടിയാ? 1 year warranty ഒക്കെ കിട്ടുന്നതുകൊണ്ട് ധൈര്യമായിട്ട് ഇത് ഉപയോഗിക്കാം, ടെൻഷൻ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ഇവിടുന്നൊക്കെ വണ്ടി എടുക്കും, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഗുണം കേട്ടോ. ഇത് നോക്കിക്കോ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അതെ.
അതുപോലെ തന്നെ ഒരു DSG automatic അല്ലേ?
ആ, DSC automatic.
പവറിൻ്റെ കാര്യത്തിൽ ഒരു ഇതുമില്ലാത്തൊരു സാധനം.
ഒന്നും നോക്കണ്ട.
അതെ, ഓടിക്കാൻ ഇത്രയും സുഖമുള്ള വേറൊരു വണ്ടിയില്ല. Skoda Rapid.
Rapid.
Rapid ശരിക്കും ഏതാ മോഡൽ?
റാപ്പിഡ് 2017 മോഡൽ.
17 ആണ്.
അതെ അതെ.
ഓക്കെ, 17-ല് പെട്രോളിൽ DSG വരുന്ന വണ്ടിയാട്ടോ.
DSC വരുന്ന വണ്ടി.
മൈലേജ് ഒരു 12 പ്രതീക്ഷിച്ചാൽ മതി, അതിൻ്റെ മേലേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പിന്നെ ചവിട്ടിൻ്റെ പവറിനനുസരിച്ച് കുറച്ചുകൂടി കുറയും അല്ലേ?
അതാണ്. ആ,
ഒരു മാന്യമായ ഓടിക്കലൊക്കെ ആണെങ്കിൽ ഒരു 12 13 നിങ്ങൾക്ക് സുഖമായിട്ട് മൈലേജ് കിട്ടും. പിന്നെ യാത്രാ സുഖം അത്രയും സുഖമുള്ളൊരു വണ്ടിയാട്ടോ.
അത്രയും കംഫർട്ടബിളായ വണ്ടിയാണ്.
അതെ അതെ, ഇത് പോകുന്ന അറിയൂല, അതാണ് ഗുണം.
ഇല്ല ഇല്ല,
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല വൃത്തിയുണ്ട്. ഇത് മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
മിഡിൽ ഓപ്ഷനാണ് വരുന്നത്.
ആ, അലോയ് വീൽസ് ഒക്കെ വരും കേട്ടോ. എന്നാലും ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് വേറെ എന്തെങ്കിലും അപാകതകൾ?
ഇല്ല, മെക്കാനിക്കലി വണ്ടി ഫിറ്റാണ്, വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ഫിറ്റാണ്, ഒന്നുമില്ല അല്ലേ? ഓക്കെ, നല്ല വൃത്തിയാണ് കേട്ടോ വണ്ടി, ഒന്നും പറയാനില്ല.
അതെ അതെ,
ഞാൻ പറഞ്ഞല്ലോ, മഴ പെയ്ത് ചെളി പിടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ ഇല്ലാതിരുന്നാൽ വണ്ടി ക്ലീനാണ്.
ക്ലീനാണ്.
എന്തായാലും കഴുകി തുടച്ച് പോളിഷും ചെയ്ത് നിങ്ങൾക്ക് തരുള്ളൂ.
നമ്മുടെ ഒരു പോളിഷ് ചെയ്യുമ്പോൾ വണ്ടി ഒന്നുകൂടി തിളങ്ങും.
അടിപൊളിയോ? അതെ അതെ അതെ.
അതെ അതെ.
എന്ത് റേറ്റ് ഉണ്ട് ഇതിന്?
നമ്മൾ 8.19 ആസ്കിയാണ്.
8,19,000.
19,000.
ആ, അത് മോഡൽ ഏതാ പറഞ്ഞാൽ 17 അല്ലേ?
17.
1 ഇയർ വാറണ്ടി എന്തായാലും ഉണ്ടാവും.
ഓ അതെ അതെ.
8,19,000 രൂപയ്ക്ക് ക്ലീൻ പീസ് ഒരു വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതും ഇത്രയും സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്നൊരു വണ്ടി. DSG ആണ്. ഹൈവേ എല്ലാം അതുപോലെ ട്രാഫിക് ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ഓടിക്കാം. മൈലേജ് മാത്രം നോക്കിയാൽ മതി.
മൈലേജ് മാത്രം നോക്കിയാൽ കംപ്ലൈൻറ്റ് വളരെ കുറവാണ്, വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല.
കംപ്ലൈൻറ്റും വളരെ കുറവായിരിക്കും, ആ പെട്രോൾ ആയതുകൊണ്ട്.
ഓ, പെട്രോളാണ്,
അതെ അതെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
മോശമില്ലാത്ത മൈലേജ് ഉള്ള, കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ഇതിന്?
ഇല്ല, മെക്കാനിക്കൽ വണ്ടി ഫിറ്റാണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
ഫിറ്റാണ് അല്ലേ? നിങ്ങൾ ചെക്ക് ചെയ്ത് വെച്ചിട്ട് 140ഓളം ചെക്ക് പോയിന്റ് ചെക്ക് ചെയ്തിട്ട് വെക്കുന്ന വണ്ടികളാണ് കേട്ടോ.
ആ, നമ്മൾ ഓൾറെഡി എല്ലാം ചെക്ക് ചെയ്ത് വെച്ച വണ്ടിയാണ്. അതെ അതെ.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കറക്റ്റ് അത് ധൈര്യമായിട്ട് വിശ്വസിക്കാൻ പറ്റും. മോഡൽ ഏതാ?
2012 മോഡൽ വരുന്നത്.
12 മോഡൽ ഫിഗോ ആണ് കേട്ടോ. ഫോർഡ് ഫിഗോ ആണ് ഇത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അത്യാവശ്യം ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു വണ്ടിയും കൂടിയാണ് കേട്ടോ.
അതെ, ഡീസലാണ്, അതേ നല്ല മൈലേജ് കാര്യങ്ങളുണ്ടാവും.
നല്ല മൈലേജും കിട്ടും, മാത്രമല്ല നല്ല ബോഡി ക്വാളിറ്റിയും അല്ലേ?
ആ, ബോഡി ക്വാളിറ്റി ആണ്.
അത്യാവശ്യം ഫോർഡിൻ്റെ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ ആ ഒരു ക്വാളിറ്റി എന്തായാലും ഇതിനുണ്ട്.
അതെ അതെ.
ഒന്ന് പോളിഷൊക്കെ ചെയ്തൊന്ന് വൃത്തിയാക്കാനുണ്ട്, വൃത്തിയാക്കിയാൽ സംഭവം അടിപൊളിയായി. പക്ഷേ ഇന്റീരിയർ അടിപൊളിയാട്ടോ, നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്.
നല്ല സീറ്റുകൾ അത്യാവശ്യം നല്ല അടിപൊളി ചെയ്തിട്ടുണ്ട് അവർ.
ആ, മൊത്തത്തിൽ വൃത്തിക്ക് തന്നെ ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇത് ശരിക്കും ഏതാ മോഡൽ പറഞ്ഞാൽ 12 അല്ലേ പറഞ്ഞാൽ?
2012.
എത്ര ഓടിയിട്ടുണ്ട്?
ഒരു 1.12 ഓടിയുണ്ട് വണ്ടി.
1.12. ഡീസൽ വണ്ടിയാണ് കേട്ടോ. അതൊക്കെ വളരെ കുറവാന്നേ ഞാൻ പറയുള്ളൂ.
കിലോമീറ്റർ കുറവാ ഡീസലിൻ്റെ.
ആ, അതായത് ആവറേജ് ഒരു വർഷം 10,000 എന്ന് പോലും പറയാൻ പറ്റൂല അല്ലേ?
പറ്റില്ല, ഇല്ല ഇല്ല.
അത്രയും കുറഞ്ഞ ഓട്ടോ ഓടിയിട്ടുള്ളൂ കേട്ടോ.
അതെ.
ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ, കിലോമീറ്റർ ചെയ്യുന്നതാണ് പക്ക ഒറിജിനൽ.
ജെനുവിനാ.
ഓക്കെ, ഇതിൻ്റെ ഹിസ്റ്ററി ഇപ്പോഴും കിട്ടും കേട്ടോ. ഫോർഡ് നിർത്തിപ്പോയി ഓർത്ത് ഹിസ്റ്ററി കിട്ടാത്ത പ്രശ്നമൊന്നുമില്ല. അതൊക്കെ ഇവർ സെറ്റ് ചെയ്ത് തരും.
ഓ, നമ്മൾ 1.70 ആസ്ക് ചെയ്യണേ.
ഇത് നമുക്ക് എന്ത് റേറ്റ് വരും? 1,70,000 അല്ലേ?
അതെ അതെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് 12 ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ലോൺ കിട്ടും. മാക്സിമം ഒരു ഒന്നരയൊക്കെ സുഖമായിട്ട് ഒന്ന് ഒന്ന് ഒന്നേകാലം എന്തായാലും കിട്ടും അല്ലേ?
സിബിൽ സ്കോർ അനുസരിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ, ചെയ്യാൻ പറ്റും.
ഓ,
പിന്നെ 12 മോഡലുള്ളതുകൊണ്ട് ലോണ് കിട്ടും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ. കൊള്ളാവുന്നൊരു വണ്ടി 1.70-ന്. ഇത് മിസ് ചെയ്യണ്ട. ആരെങ്കിലും ലോ ബഡ്ജറ്റിൽ മഴക്കാലത്ത് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ.
അതെ
അപ്പം എന്തായാലും നമ്മൾ കാർ സോണിൽ ഇത്രയും സമയം കാണിച്ച് ഇത്രയും വണ്ടികളുടെ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചതിന് പുറമേ അല്ലേ ബബിതേഷിനെ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ, പുറമെ.
നമ്പറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. കറക്റ്റ് എല്ലാ വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽസും എല്ലാം അയച്ചു തരും കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എടുത്ത് നോക്കാനോ എന്ത് സഹായത്തിനും Babithesh ഇവിടെ ഉണ്ടാവും, വിളിച്ചാൽ മതി അല്ലേ?
ഓ അതെ, എപ്പോൾ വേണമെങ്കിലും വരാം.
എപ്പോൾ വേണേലും വരാം. രാത്രിക്ക് വിളിച്ചിട്ടോ, രാത്രി ലീവാ.
രാത്രി.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. പിന്നെ നമ്മളിവിടെ കാണിക്കാത്ത കുറേ വണ്ടികളുടെ റീല് ഇൻസ്റ്റാഗ്രാമിൽ കിടപ്പുണ്ട്, ഒന്ന് കയറി നോക്കിക്കോട്ടോ. അത് വിട്ടുപോകണ്ട, ഒരുപാട് വണ്ടികളുടെ റീല് നമ്മൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡ് കാണാം അല്ലേ?
ഓക്കെ.
അതുവരെ എല്ലാവർക്കും ബൈ.